ഹലോ, ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗാണ്, മറ്റൊന്നുമല്ല. ഇന്ന് മക്കളുടെ ഫുട്ബോൾ കോച്ചിങ്ങിന്റെ ജേഴ്സി വിതരണവും പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട്ട് പറമ്പ് പഞ്ചായത്ത് ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ കോഴിക്കോട്ട് പറമ്പ് പഞ്ചായത്ത് ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് അടുത്തെങ്ങാണ്ടാണെന്ന്. പക്ഷെ അല്ല, ഇത് കുറച്ച് ലോങ് പോകാനുണ്ട്. ഒരു മലയുടെ ടോപ്പിലാണ് ഈ ഒരു ഗ്രൗണ്ട് വരുന്നത്. നല്ല രസമുള്ള സ്ഥലമൊക്കെ തന്നെയാണ്. പക്ഷേ റോഡ് അവിടേക്ക് ആയിട്ടില്ല, വളരെ മോശമാണ്. ചില സ്ഥലം മാത്രമേ ഉള്ളൂ സിമെൻറ്റ് ഇട്ടിട്ടുള്ളത്. ഗ്രൗണ്ടിലേക്കുള്ള കുറച്ച് ഭാഗം മാത്രം സിമെൻറ്റ് ഇട്ടിട്ടുണ്ട്, ബാക്കിയുള്ള സ്ഥലമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നടക്കാനുണ്ട്. ഞാൻ കുറേ നാളായിട്ട് നടക്കാത്തതുകൊണ്ട് നല്ല കതപ്പുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇതാണ് ഗ്രൗണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അവർ പറയുന്നത് കേട്ടു, ടർഫൊക്കെ ഇപ്പോൾ കുറേയൊക്കെ ഒഴിവാക്കി തുടങ്ങി. മറ്റൊന്നുമല്ല, ടർഫിൽ കളിക്കുമ്പോൾ കാല് ഇങ്ങനെ പെട്ടെന്ന് ഡാമേജ് ആവാണ്, കാലിന് പെട്ടെന്ന് പരിക്കുകൾ വരുന്നുണ്ട്, മണ്ണിൽ കളിക്കുന്ന അത്ര ഒരു ഇത് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ ഗ്രൗണ്ടുകൾ അനുവദിച്ച് തുടങ്ങിയതെന്നൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും നല്ലതാണ് മണ്ണിൽ കളിച്ച് കുട്ടികൾ വളരണം. മണ്ണിൽ കളിക്കുന്ന അത്ര ഒന്നും സ്ട്രോങ് കാണില്ല ഇപ്പോഴത്തെ ടർഫിലും മറ്റതിലൊന്നും കളിക്കുമ്പോൾ. എന്തായാലും അവിടെ പിന്നെ പായസം വിതരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സീനിയേഴ്സിന്റെ ഫുട്ബോൾ കളി ഉണ്ടായിരുന്നു വൈകുന്നേരം. പക്ഷെ അത് കാണാൻ നമ്മൾ നിന്നില്ല, അപ്പത്തിന് പോന്ന്. പിന്നെ മഞ്ഞളാംകുഴി അലിയാണ് ഇതിന്റെ ഉദ്ഘാടനം ചെയ്തത്. ആൾ എന്താ പറയുക, പണ്ട് കണ്ട അതുപോലെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾ വന്നിട്ട് പിള്ളേരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച്, എന്താ പറയുക, എങ്ങനെയുണ്ട് നിങ്ങൾക്ക്, എന്നാണ് ഇത് കോച്ചിങ് തുടങ്ങിയത്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ആൾ പിള്ളേരുടെ അടുത്ത് എല്ലാ ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താ പറയുക, ഭക്ഷണമൊക്കെ, അതായത് ഇവർ ഫുട്ബോൾ കോച്ചിങ്ങിന്റെ ഭാഗമായിട്ട് പാലും ഹോർലിക്സും മുട്ടയൊക്കെ പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടാറില്ലേ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ ആൾ. പണ്ടിരുന്ന് അതുപോലെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇനി ഡൈ എങ്ങാനാണെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ മുടിയൊക്കെ അന്നും ഇതുപോലെ തന്നെ ഇരിക്കുന്നത്. ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് ആളെ. നമ്മളെ വീട്ടിലൊക്കെ ഇലക്ഷന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മക്കളുടെ ഒരു സന്തോഷമായിരുന്നു. ഇതൊരു കുന്നിന്റെ പുറം കേട്ടോ. അവിടെ അവർ പറയുന്നത് കേട്ട് ഇവിടെ മൊത്തം ഈ എന്താ പറയുക, ഇങ്ങനത്തെ മലകള, ഇങ്ങനത്തെ കല്ല് പാറക്കെട്ടുകളായിരുന്നു. അതെല്ലാം പൊട്ടിച്ച് ഒഴിവാക്കിയിട്ടാണ് അവർ ഈ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നത് കേട്ട് തോന്നുന്നുണ്ട്. കാരണം പാറ പൊട്ടിച്ച അവിടെ അടയാളമൊക്കെ കാണുന്നുണ്ട്. സംഭവം അടിപൊളി ഏരിയ ആണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഒരുപാട് നടക്കാനുണ്ട്. പിന്നെ വണ്ടിയൊക്കെ ഉള്ളവർക്കും ഒക്കെ ഡെയിലി വരുന്നതും ഒക്കെയാണ്. എന്തായാലും ഒരു കുന്നിന്റെ മുകളിലുള്ള അടിപൊളി സ്ഥലത്താണ് ഗ്രൗണ്ട് ഇരിക്കുന്നത്. അപ്പോൾ എന്താ ഇതിന്റെ ഉദ്ഘാടനവും കാര്യങ്ങളുമായിട്ട് ഒരുപാട് സ്കൂളിലെ കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് വേറെ ടൈപ്പ് ജേഴ്സിയൊക്കെയാണ് കൊടുത്തത്, മഞ്ഞയും പിന്നെ ഇവർക്ക് വെള്ളയിൽ ബ്ലൂവും കൂടെ ഉള്ള ഒരു കളറായിരുന്നു കിട്ടിയത്. വേറൊരു ഇതിന് മഞ്ഞയാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു UP LP അങ്ങനെ രണ്ട് ഭാഗത്തിന് രണ്ട് വിഭാഗത്തിന് രണ്ട് ടൈപ്പ് കളറാണ് കൊടുക്കുന്നത്. അങ്ങനെ എന്തായാലും അതിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്ന് നല്ലൊരു എന്താ വൈകുന്നേരം 4 മണിക്കാണിത് സ്റ്റാർട്ട് ചെയ്തത്. അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മളിരുന്ന സമയത്തില്ലെങ്കിലും പിന്നെ കുറേ ആളുകൾ വന്ന് അങ്ങോട്ട്. എന്തായാലും ദൂരമാണെങ്കിലും ഒരുപാട് ആളുകൾ എത്തി കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ അവിടുന്ന് പോന്നു. പിള്ളേർക്ക് പിന്നെ ഫുട്ബോൾ മാച്ച് കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നാമത് ഇതൊരു ടൗൺ ഏരിയയോ അല്ലെങ്കിൽ ഒരു ഇതൊന്നുമല്ല. നമുക്ക് പിന്നെ അവിടെ നിന്നിട്ട് നമുക്കിത് കണ്ട് നിൽക്കാനുള്ളൊരു ഇതൊന്നുമില്ല. പിന്നെ അത്രയും നേരം നിൽക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇരുട്ടായിട്ടുണ്ടെങ്കിൽ ഇറങ്ങി പോകാനും ഒന്നുള്ള വഴിയൊന്നും അറിയില്ല, ഇരുട്ട് സ്ഥലമാണ്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുട്ബോൾ മാച്ച് കാണാൻ നിന്നില്ല. ഇവരുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവർക്ക് ജേഴ്സി വിതരണത്തിൻ്റെ ഒന്നിച്ചുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ പായസം കൊടുത്ത് അങ്ങനെ എല്ലാം കൂടെ ആയി. എന്തായാലും കുഴപ്പമില്ലാത്തൊരു പരിപാടിയായിരുന്നു എന്ന് പറയാം. പിന്നെ ഏതൊക്കെയോ ക്ലബിൻ്റെ കുറേ സമ്മാനദാനവും ട്രോഫി വിതരണവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടുള്ള. അതൊക്കെ നടന്ന് പിന്നെ ഏതോ രണ്ട് കുട്ടികളുടെ സമ്മാനദാനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നിച്ചുള്ള ഫോട്ടോ എടുപ്പ്.